ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈശോ തന്ന ഈ ദിവസത്തെ ഓർത്ത് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. പ്രഭാഷകന്റെ പുസ്തകം 51-ാം അധ്യായം 29-ാമത്തെ വചനം. നിങ്ങളുടെ ഹൃദയം അവിടുത്തെ കരുണയിൽ ആഹ്ലാദിക്കട്ടെ, അവിടുത്തെ പ്രകീർത്തിക്കുമ്പോൾ നിങ്ങൾ ലജ്ജിതരാകാതിരിക്കട്ടെ. ഒരു വ്യക്തിയുടെ പ്രാർത്ഥനയിൽ ആ വ്യക്തിയിൽ ഉണ്ടാകേണ്ട ഒരു മനോഭാവമാണ്. അതായത് ദൈവം എന്നോട് കാണിച്ച വലിയ കരുണയോർത്ത് ദൈവത്തിന് നന്ദി പറയുകയാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ പ്രകീർത്തിക്കുമ്പോൾ എനിക്ക് ലജ്ജ തോന്നരുത്. ദൈവം അത്രമാത്രം വലിയ മഹത്വം, വലിയ അനുഗ്രഹങ്ങൾ എന്നിലേക്ക് ചൊരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ലജ്ജിക്കാതെ ദൈവത്തെ പ്രകീർത്തിക്കാൻ, മനസ്സറിഞ്ഞ് ആനന്ദത്തോടെ കരുണ കാണിച്ച ദൈവത്തെ പ്രകീർത്തിക്കാനുള്ള ഒരു കൃപ കർത്താവെ, അതിനായിട്ട് എൻ്റെ ജീവിതത്തെ നീ നിയോഗിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം. കരുണയിൽ ആഹ്ലാദിച്ച് ദൈവസന്നിധിയിൽ വ്യാപരിക്കാൻ, കരുണയിൽ ആനന്ദിച്ച് ദൈവത്തെ ആരാധിക്കാൻ, ദൈവത്തെ പ്രകീർത്തിക്കാൻ നമുക്ക് സാധിക്കട്ടെ. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ ബോറായി പോകുന്നതിൻ്റെ കാരണം ദൈവത്തിൻ്റെ കരുണ അനുഭവിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. ദൈവത്തെ പ്രകീർത്തിക്കുന്ന നമുക്ക് ലജ്ജ തോന്നുന്നതിൻ്റെ കാരണം ദൈവത്തിൻ്റെ കരുണ നമ്മൾ അനുഭവിക്കാത്തത് കൊണ്ടാണ്. ഈശോയെ, നിന്റെ കരുണ അനുഭവിക്കാൻ തക്ക വിധത്തിലുള്ള ദൈവിക അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക് എല്ലാം, എൻ്റെ കൂട്ടായ്മയിലേക്കെല്ലാം നീ കൂട്ടിച്ചേർക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ കരുണയിൽ നമുക്ക് ഓരോരുത്തർക്കും പങ്കുകാരാകാൻ പറ്റട്ടെ. നമ്മുടെ ജീവിതത്തിന്റെ കുറവുകൾ കരുണയോടെ ക്ഷമിക്കുന്ന കർത്താവ്, നമ്മുടെ ജീവിതത്തിന്റെ തകർച്ചകളിൽ നമ്മളെ രക്ഷിക്കുന്ന നമ്മുടെ കർത്താവ്, നമ്മുടെ ജീവിതത്തെ വീണ്ടെടുക്കുന്ന നമ്മുടെ കർത്താവ് ഈശോയെ.